നമസ്കാരം, 42K ന്യൂസിലേക്ക് സ്വാഗതം. ഡൽഹി നിയമസഭാ തെരഞ്ഞെടുപ്പ് അടുക്കുന്തോറും ബിജെപിയുടെ ആശങ്കകൾ വർദ്ധിച്ചു വരികയാണ്. കാരണം നിതീഷ് കുമാറിന്റെ കാര്യത്തിൽ യാതൊരു ഉറപ്പുമില്ലാതെയാണ് ബിജെപി ഇപ്പോൾ മുന്നോട്ട് പോകുന്നത്. നിതീഷ് കുമാറും ജെഡിയും ഏത് നിമിഷവും ബിജെപിക്കുള്ള പിന്തുണ പിൻവലിക്കാം. അത്തരത്തിലുള്ള സാഹചര്യമാണിപ്പോൾ നമുക്ക് കാണാൻ സാധിക്കുന്നതും. അതേസമയം ഡൽഹി നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വൻ പ്രഖ്യാപനങ്ങളുമായി കളം പിടിക്കാൻ കോൺഗ്രസ് രംഗത്തിറങ്ങുകയാണ്. ഒട്ടേറെ ജനപ്രിയ പദ്ധതികൾ ഉൾക്കൊള്ളിച്ച പ്രകടന പത്രികയാണ് കോൺഗ്രസ് പുറത്തിറക്കിയിരിക്കുന്നത്. ഡൽഹി വോട്ടർമാർ വലിയ പ്രതിസന്ധി നേരിടുന്ന വൈദ്യുതി, ജോലി തുടങ്ങിയ വിഷയങ്ങളിൽ ഉൾപ്പെടെ വാരിക്കോരിയാണ് വാഗ്ദാനങ്ങൾ നൽകുന്നത്. തെരഞ്ഞെടുപ്പിന് ഒരാഴ്ച മാത്രം ബാക്കി നിൽക്കെ ബിജെപി ഞെട്ടിക്കുന്ന തരത്തിലുള്ള പ്രകടന പത്രികയുമാണ് കോൺഗ്രസ് വന്നിരിക്കുന്നത്. 5 ഗ്യാരണ്ടികൾ ഉൾപ്പെടെ 219 വാഗ്ദാനങ്ങൾ കോൺഗ്രസ് പുറത്തിറക്കിയ പ്രകടന പത്രികയിൽ പറയുന്നുണ്ട്. ഒന്നാമത്തെ വാഗ്ദാനമാണ് 300 യൂണിറ്റ് വരെ സൗജന്യ വൈദ്യുതിയും, രണ്ടാമത്തേത് ഡൽഹി നിവാസികൾക്ക് 25 ലക്ഷം രൂപ കവറേജ് ലഭിക്കുന്ന ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതിയും, അതിനു പുറമെ സ്ത്രീകൾക്ക് സർക്കാർ ജോലികളിൽ 33% സംവരണവും, ദേശീയ വിദ്യാഭ്യാസ നയത്തിന് ബദലായി ഡൽഹി വിദ്യാഭ്യാസ നയം കൊണ്ടുവരുമെന്നും, തൊഴിൽ രഹിതരായ സ്ത്രീകൾക്ക് പ്രതിമാസം 2500 രൂപ ആനുകൂല്യം നൽകുമെന്നും എന്നീ വാഗ്ദാനങ്ങളും കോൺഗ്രസ് നൽകുന്നുണ്ട്. കൂടാതെ മുതിർന്ന പൗരന്മാർ, ട്രാൻസ്ജെൻഡറുകൾ, ഭിന്നശേഷിക്കാർ എന്നിവർക്ക് പ്രതിമാസം 5000 രൂപ പെൻഷൻ നൽകുകയും ചെയ്യും. പൂർവാഞ്ചൽ വിഭാഗക്കാരുടെ ക്ഷേമത്തിന് വേണ്ടി പ്രത്യേക മന്ത്രാലയം എന്നിവയും കോൺഗ്രസിന്റെ വാഗ്ദാനമാണ്. ഡൽഹിയിലെ പ്രധാന വോട്ട് സമൂഹമാണ് പൂർവാഞ്ചലിൽ നിന്നുള്ളവർ. ഇവരെ കൂടെ നിർത്താനുള്ള ശ്രമങ്ങളും കോൺഗ്രസ് നടത്തി വരികയാണ്. ഡൽഹിയിൽ ജാതി സെൻസസ് നടത്തി വിഭവങ്ങൾ തുല്യമായി വീതിക്കുമെന്നത് കോൺഗ്രസിന്റെ 5 ഗ്യാരണ്ടികളിൽ പ്രധാനപ്പെട്ട ഒന്ന് തന്നെയാണ്. ഇത്തരത്തിൽ 22 ഭാഗങ്ങളുള്ള സമഗ്ര പ്രകടന പത്രികയാണ് കോൺഗ്രസ് പുറത്തിറക്കിയിരിക്കുന്നത്. എന്നാൽ ഡൽഹിയിലെ കോൺഗ്രസിന്റെ പ്രകടന പത്രിക കണ്ട് കണ്ണു തള്ളി നിൽക്കുകയാണിപ്പോൾ ബിജെപി. കോൺഗ്രസിന്റെ പ്രകടന പത്രികയിലെ ജാതി സെൻസസ് ഡൽഹിയിൽ ഏറെ ചർച്ചാ വിഷയവുമാണ്. ചുരുക്കം പറഞ്ഞാൽ നിതീഷ് കുമാറിന് കൈ കൊടുക്കുകയാണ് ഇവിടെ രാഹുൽ. ഇന്ത്യ മുന്നണിയിലെ ലാലു പ്രസാദ് യാദവ് അടക്കം നിതീഷിന് മുന്നിൽ വാതിലുകൾ തുറന്നിട്ടിരിക്കുകയാണ്. അതിന്റെ പിന്നാലെ രാഹുൽ ഗാന്ധി ലാലു പ്രസാദിന്റെ വസതിയിൽ നേരിട്ടെത്തി കാര്യങ്ങൾ ചർച്ച ചെയ്തിരുന്നു. എന്നാൽ ജാതി സെൻസസ് നടപ്പിലാക്കുന്നതിലൂടെ കോൺഗ്രസ് ഉന്നം വെക്കുന്നത് ഡൽഹിയെ മാത്രമല്ല. കാരണം ജാതി സെൻസസ് ആദ്യമായി നടപ്പിലാക്കിയത് ബീഹാറിലാണ് എന്നതാണ് മറ്റൊരു കാര്യം. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുൻപേ തന്നെ നിതീഷ് അതിനുള്ള നീക്കങ്ങളും നടത്തിയിരുന്നു. അതിനുശേഷം മാത്രമാണ് കോൺഗ്രസ് ഭരിക്കുന്ന തെലങ്കാനയിൽ ജാതി സെൻസസ് നടപ്പിലാക്കുന്നത്. അതുകൊണ്ട് തന്നെ കോൺഗ്രസിന്റെ ഈ നീക്കങ്ങളെല്ലാം നിതീഷ് കുമാറിനെ സ്വാധീനിക്കാനുള്ള സാധ്യത ഏറെയാണ്.